Long lasting ആയിട്ടുള്ള ഒരു മേക്കപ്പിന് വേണ്ടിയിട്ടുള്ള അത്യാവശ്യമായിട്ടുള്ള കുറച്ച് പ്രൊഡക്റ്റുകളാണ് കേട്ടോ ഇതൊക്കെ. ഇതൊക്കെ തന്നെ വളരെ കുറഞ്ഞ പൈസക്ക് നമുക്ക് വാങ്ങിക്കാനും കിട്ടുന്നതാണ്. ഇത് ഇത്രയും സാധനങ്ങൾ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോഴാണ് ആ ഒരു makeup long lasting ആയിട്ട് കിട്ടുള്ളൂ കുറച്ചെങ്കിലും, അല്ലെങ്കിൽ അതൊക്കെ വിയർത്തൊലിച്ച് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ മോയ്സ്ചറൈസറാണ്. മോയ്സ്ചറൈസർ ഇതാ നമുക്ക് കുറഞ്ഞ റേറ്റിന് കിട്ടും. ഒരു 55 രൂപയാണ് ഇതിന് വരുന്നത്. ഇത് പോൺസിൻ്റെ ആണ്. അപ്പോൾ അടുത്തതായിട്ട് വരുന്നത് സൺസ്ക്രീനാണ്. ഈ സൺസ്ക്രീൻ ഒരു 100 ചില്ലാറ് രൂപയ്ക്ക് അത്രേ വരുന്നുള്ളൂ കേട്ടോ. അത് ഈ ഒരു സൺസ്ക്രീൻ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ടോണർ സ്കിപ്പ് ചെയ്യുകയാണ്. ടോണറിൻ്റെ ആവശ്യമില്ല, നമ്മൾ നോർമൽ makeup അല്ലേ ചെയ്യുന്നത്. അപ്പോൾ ടോണർ ഞാൻ ഒഴിവാക്കി. അതിനുശേഷം നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണ് ഈ ഒരു പ്രൈമർ എന്ന് പറഞ്ഞാൽ. ഈ ഒരു പ്രൈമർ ഇട്ട് കൊടുക്കുമ്പോഴാണ് നമുക്ക് നമ്മുടെ makeup വിയർത്തൊലിച്ചിറങ്ങാതെ ഇരിക്കുകയുള്ളൂ. ഈ ഒരു പ്രൈമർ നമുക്ക് അത്യാവശ്യമാണ്, ഇത് നമ്മൾ സ്കിപ്പ് ചെയ്യാൻ പാടില്ല. ഇതിനും അധികം പൈസ ഒന്നുമില്ല, ഒരു 200 രൂപേൻ്റെ ഉള്ളിലൊക്കെ, ഈ ഒരു 200 അല്ലെങ്കിൽ 250 അതിൻ്റെ ഉള്ളിലേ ഉണ്ടാവുള്ളൂ. എന്തായാലും ഇപ്പോൾ ഞാൻ കാണിക്കുന്ന പ്രൊഡക്റ്റുകളൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു 300 രൂപേൻ്റെ ഉള്ളിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഈ ഒരു പ്രൈമർ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് വേണ്ടത് കൺസീലറാണ്. ഈ ഒരു കൺസീലർ നമുക്ക് കുറഞ്ഞ റേറ്റിന് കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു കൺസീലർ നമുക്ക് അത്യാവശ്യം നമുക്ക് എവിടേക്കാണോ നമുക്കത് അപ്ലൈ ചെയ്യേണ്ടത്, എവിടേക്കാണ് നമുക്ക് കൺസീൽ ചെയ്യേണ്ടത് എന്നുള്ളത് അവിടെയൊക്കെ നോക്കിയിട്ട് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഞാൻ വല്ലാണ്ടൊന്നും, എനിക്ക് ഒരുപാട് കുത്തുകളും കലകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഫുള്ളായിട്ടൊന്നും വരയ്ക്കുന്നില്ല, കുറച്ചൊക്കെയാണ് കവർ ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ കണ്ണിൻ്റെ അടിയിൽ അങ്ങനെ കുറച്ച് ഭാഗങ്ങളിലൊക്കെ ഞാനിത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ലോണം അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ ഒരു സ്പഞ്ച് എടുക്കുക കേട്ടോ. ഈ ഒരു സ്പഞ്ച് വെച്ചിട്ട് നമ്മൾ സ്പഞ്ച് നല്ലോണം ഒന്ന് വെള്ളത്തിലിട്ട് മുക്കി പിഴിഞ്ഞെടുക്കുക. എന്നിട്ട് നമ്മൾ അത് വെച്ചിട്ട് നല്ലോണം ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ബ്ലെൻഡ് ചെയ്യുന്നതിനനുസരിച്ചാണ് കേട്ടോ നമ്മുടെ മുഖത്ത് നന്നായിട്ട് ഒരു ഫിനിഷിങ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് ഫൗണ്ടേഷനാണ്. ഫൗണ്ടേഷൻ നമ്മുടെ സ്കിന്നിന് ഏതാണോ ചേരുന്നത് അതുപോലത്തെ ഒരു ഫൗണ്ടേഷൻ നമ്മൾ വാങ്ങിക്കുക കേട്ടോ. അപ്പോൾ ആൾ സ്കിൻ ടൈപ്പൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഇതൊക്കെ ആൾ സ്കിൻ ടൈപ്പാണ്. അത് വാങ്ങിക്കുക. പിന്നെ നമ്മുടെ സ്കിൻ ടോൺ നോക്കുക, അതിനനുസരിച്ചുള്ളതൊക്കെ നമ്മൾ നോക്കിയിട്ട് വാങ്ങുക കേട്ടോ. അപ്പോൾ നമ്മളിത് വളരെ കുറഞ്ഞ, വളരെ തിന്നായിട്ട് വേണം നമ്മളിത് ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ നമ്മളിതൊരു പ്രൊഫഷണൽ വർക്കൊന്നുമല്ല ചെയ്യുന്നത്. നോർമൽ ഒരു പാർട്ടി, ഒരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ നമുക്ക് വളരെ കുറഞ്ഞ പ്രൊഡക്റ്റുകൾ, അല്ല കുറഞ്ഞ പ്രൈസിന് കിട്ടുന്ന പ്രൊഡക്റ്റുകൾ വെച്ചിട്ട് ചെയ്യുന്ന ഒരു മേക്കപ്പാണ്. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കണം. ഈ ഒരു ഫൗണ്ടേഷൻ ആയാലും കൺസീലർ ആയാലൊക്കെ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു ഫൗണ്ടേഷൻ ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് ഇങ്ങനെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. നമുക്ക് ബ്രഷ് വെച്ചിട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഈ ഒരു സ്പോഞ്ച് വെച്ചിട്ട് ചെയ്യാം, കൈ വെച്ചിട്ട് ചെയ്യാം. എങ്ങനെയായാലും നമ്മൾ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നതിലാണ് ഇതിൻ്റെ ഒരു ഫിനിഷിങ് കിട്ടുക കേട്ടോ നമുക്ക്.
അപ്പോൾ ഫൗണ്ടേഷൻ ഞാൻ നന്നായിട്ട് ബ്ലെൻഡാക്കി. അതിന് ശേഷം എന്താ ഈ ഒരു പൗഡറാണ് എടുക്കുന്നത്, കോമ്പാക്റ്റ് പൗഡറാണ്. അപ്പം ഇതും നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തതാണ്. ഇപ്പോൾ ഇത്രയും ചെയ്ത വർക്ക് നമുക്ക് ഒന്ന് സെറ്റാക്കി എടുക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു പൗഡർ വേണം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ വളരെ തിന്നായിട്ട് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുത്തു. അതിനുശേഷം ജസ്റ്റ് ഇതുപോലെ ഒന്ന് തട്ടി കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഒരുപാട് ഉപകാരമുള്ള ഒരു പ്രൊഡക്റ്റാണ് കേട്ടത്. ഈ ഒരു പ്രൊഡക്റ്റിൽ പറഞ്ഞാൽ I shadow ഉണ്ട്, അതുപോലെ ബ്ലഷ് ഉണ്ട്, ഹൈലൈറ്റർ, കോണ്ടൂർ, ഇത്രയും സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് സാധനങ്ങളാണ് ഈ പ്രൊഡക്റ്റിൽ കിട്ടുന്നത്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു 399 വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഈ ഒരു ബോക്സ് നമുക്ക് കാണിക്കുന്നത്. എനിക്ക് ഓർമ്മയില്ല ഞാൻ ഇത് എത്രക്കാണ് വാങ്ങിയെന്നുള്ളത്. ഇതുമ്മൽ 399 കാണിക്കുന്നത്. അപ്പം ഇത് ഇത്തിരി കൂടുതലാണ് ഇതിനേക്കാളും. അപ്പോൾ ഞാൻ ഫസ്റ്റ് ബ്ലഷ് ഇട്ട് കൊടുത്തു. അതിന് ശേഷം ഹൈലൈറ്ററാണ് ഇട്ട് കൊടുക്കുന്നത്. കോണ്ടൂർ ഞാനിപ്പോൾ ചെയ്യുന്നില്ല. അപ്പോൾ ഞാൻ ഹൈലൈറ്ററും ബ്ലഷൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ബ്രഷ് വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് ജസ്റ്റ് തട്ടി നന്നായിട്ടൊന്ന് സെറ്റാക്കി കൊടുക്കുകയാണ്. അതിനുശേഷം I shadow ആണ് അപ്ലൈ ചെയ്യുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള കുറച്ച് ഷെയ്ഡുകളാണ് കേട്ടോ ഇതിലുള്ളത്. അപ്പോൾ ഞാൻ എനിക്കിഷ്ടമുള്ള രണ്ട് ഷെയ്ഡ് എടുത്തിട്ട് അപ്ലൈ ചെയ്തു. അപ്പം I shadow ഇട്ട് കഴിഞ്ഞു. ഇനി ചെയ്യുന്നത് ഐലൈനറാണ്. ഐലൈനർ നമ്മുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒന്ന് എടുത്തിട്ട് ചെയ്യാം. ടാസ്ലറാണത്. അപ്പോൾ ഐലൈനർ താഴെയും മുകളിലും ഐലൈനർ ഇട്ട് കൊടുത്തു. അതിന് ശേഷം ഐബ്രോ ഒന്ന് വരച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഐബ്രോ വരയ്ക്കുമ്പോൾ നമുക്ക് ഐബ്രോ പെൻസിൽ എടുക്കാം. അപ്പോൾ ഐബ്രോ പെൻസിലിന് പകരം ഞാൻ എടുത്തിട്ടുള്ളത് ഐബ്രോ കേക്കാണ് കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് മാത്രം എടുത്തതാണ് കേട്ടോ. ഐബ്രോ പെൻസിൽ യൂസ് ചെയ്താൽ മതി. അപ്പോൾ ഞാനിവിടെ മസ്കാര ഒഴിവാക്കിയിട്ടുണ്ട്. മസ്കാര എനിക്ക് തോന്നുന്നു മസ്കാര വേണ്ടാന്ന് തോന്നി, അങ്ങനെ മസ്കാര ഒഴിവാക്കിയിട്ടുണ്ട്. അതിനുശേഷം ഐബ്രോ നന്നായിട്ട് വരച്ചു കൊടുത്തു. ഇനി വേണ്ടത് ലിപ്സ്റ്റിക്കാണ്. ലിപ്സ്റ്റിക്കും ലിപ് ബാമും ആണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ലിപ് ബാമും ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്, ലിപ്സ്റ്റിക്കാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതും ഏതാണ്ട് ഒരു 200 രൂപയ്ക്കുള്ളിലാണ് കേട്ടോ അത് വരുന്നത്. ഇതും അത്ര long lasting അല്ല ലിപ്സ്റ്റിക്ക്. പിന്നെ നമ്മൾ സെറ്റിംഗ് സ്പ്രേ ഒക്കെ വെച്ചിട്ട് ചെയ്യുമ്പോൾ കുറച്ച് കിട്ടും. പിന്നെ നമുക്ക് ഇതിൻ്റെ മേലെ ഒന്നുകൂടെ ഒരു ഷെയ്ഡും കൂടെ വേണമെങ്കിൽ കൊടുത്തിട്ട് നമുക്ക് കുറച്ചും കൂടെ നന്നാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഈ ഒരു ഷെയ്ഡ് മാത്രമാണ് ഇപ്പോൾ അപ്ലൈ ചെയ്യുന്നത്. പിന്നെ നമ്മൾ മുഖത്ത് എന്ത് അപ്ലൈ ചെയ്യുകയാണെങ്കിലും നമ്മുടെ സ്കിന്നിന് അത് ചേരുന്നുണ്ടോ നോക്കുക. അല്ലെങ്കിൽ കുറേ ഇതിങ്ങനെ വാരി വലിച്ച് ഇട്ട് കഴിഞ്ഞാൽ പുട്ടിയടിച്ച പോലെ ഉണ്ടാവും, ആ മേക്കപ്പിൻ്റെ ഒരു ഫിനിഷിങ് ഉണ്ടാവില്ല. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിച്ചിട്ട് ചെയ്യുക കേട്ടോ.
അപ്പം makeup ഏതാണ്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ഒരു പൊട്ട് തൊട്ട് കൊടുക്കുകയാണ്. അത് ഞാൻ ഐലൈനർ വെച്ചിട്ട് ജസ്റ്റ് ഒരു കുത്താണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. പൊട്ട് ഞാനിപ്പം വേറെ ഇടുന്നില്ല. ഇനി നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണ് ഈ ഒരു സെറ്റിംഗ് സ്പ്രേ. അപ്പോൾ ഈ ഒരു സെറ്റിംഗ് സ്പ്രേ ഉണ്ടെങ്കിലേ നമ്മുടെ ഈ makeup long lasting ആയിട്ട് കിട്ടുള്ളൂ. ഇത് നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തതാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇതിങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് കുറച്ചെങ്കിലും നമ്മുടെ makeup കുറച്ച് long lasting ആയിട്ട് കിട്ടും കേട്ടോ. പിന്നെ നന്നായിട്ടൊക്കെ long lasting ആയിട്ടാണ് ഇട്ട് കിടക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റുകൾ വാങ്ങണം. അതിന് നല്ല പൈസയാവും. നല്ല നല്ല പൈസേൻ്റെ സാധനങ്ങൾ വാങ്ങി നമ്മൾ യൂസ് ചെയ്യുന്നതിനനുസരിച്ച് നമ്മുടെ makeup നല്ല ക്വാളിറ്റി ഉണ്ടായിരിക്കും കേട്ടോ. ഇത്രയും പ്രോഡക്റ്റുകൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ഒരു നോർമൽ ഒരു കുഴപ്പമില്ലാത്തൊരു makeup നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഒന്നും ഫിനിഷിങ് ആവാതെ പുട്ടിയടിച്ച പോലെ കിടക്കും, ഭയങ്കര ബോറായിരിക്കും ആ makeup. അപ്പോൾ നമ്മൾ ഇത് ഇത്രയും സാധനങ്ങൾ നമ്മൾ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു അടിപൊളി makeup ചെയ്യാം. അപ്പോൾ ഇതാണ് ഫൈനൽ വരുന്നത്. അപ്പം ഫൈനൽ ഞാൻ മുടി കെട്ടിയിട്ടില്ല അങ്ങനെ. അപ്പോൾ എനിക്ക് എങ്ങോട്ടും പോകാനൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഫ്രീ ഹെയർ ആയിട്ട് വിട്ടത്. ചെറിയൊരു കാര്യം കൂടെ ഇവിടെ പറയുകയാണ്. ഞാനിവിടെ ഒരു ബ്യൂട്ടി പാർലർ നടത്തുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വർക്കുകൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ഞാൻ കോൺടാക്ട് നമ്പർ കൊടുക്കാം. എല്ലാം നല്ല ഓഫറുകളോട് കൂടിയിട്ടാണ് കേട്ടോ ഞാനിവിടെ വർക്കുകളൊക്കെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ കഴിഞ്ഞു. വീഡിയോയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും, അതൊക്കെ ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, thank you.